ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് മൈലാഞ്ചി ഇല വെച്ചുള്ള ഒരു ഹെയർ ഡൈ പാക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഹെന്ന പൗഡറും നീല അമരി പൗഡറും വെച്ചുള്ള ഒരു ഹെയർ ഡൈ ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ നീല അമരി നല്ല പൗഡർ കിട്ടുന്നില്ല, അതായത് ഓർഗാനിക് പൗഡർ വാങ്ങിക്കുമ്പം നന്നാവുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ഇല കൊണ്ടുള്ള ഹെയർ ഡൈ പാക്ക് കാണിച്ചു തരുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ട് എന്നോട് കുറേ പേര് നീലാമരി വിത്ത് ചോദിച്ചിരുന്നു. അവർക്ക് പകുതി കുറച്ച് പേർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളവർ മുഴുവൻ പേർക്കും അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ എന്നാൽ ഞാൻ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങ ഇല പറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇല നന്നായി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കഴിയുന്നതും നല്ല മൂത്ത ഇല നോക്കി എടുക്കാൻ നോക്കണം. ഇലയിലേക്ക് അത്ര കളർ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് മൂത്ത ഇല എടുക്കണം എന്ന് പറയുന്നത്. ഞാൻ ഈ ഇല മുഴുവനൊന്ന് എടുത്തിട്ട് വരാം. പിന്നെ കഴുകി നമ്മൾക്കൊന്ന് സ്ട്രെയിനറിലിട്ട് വെക്കാം. ഒരു രണ്ട് പിടിയെങ്കിലും മുരിങ്ങ ഇല വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പൊമഗ്രാനൈറ്റ് ആണ്. ഇതിൻ്റെ സ്കിൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് നല്ലൊരു കളറിങ് ഏജൻ്റാണ്. പിന്നെ നമ്മളുടെ ഈ ഹെയർ ഡൈക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ഈ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് അന്ന് തന്നെ നമ്മൾക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷന് പോകണമെങ്കിൽ നമുക്ക് തലേ ദിവസം മിക്സ് ചെയ്ത് വെക്കാനൊന്നും സമയമില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന വിധത്തിലാണ് ഞാനിന്ന് ഈ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ സ്കിൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നിൻ്റെ പകുതി മാത്രം മതി കേട്ടോ. ഇനി ഇത് ഇതാ ഇതുപോലെയുള്ളൊരു നേരിയൊരു തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊരു പഴയ തുണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചായപ്പൊടിയാണ്. ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചായപ്പൊടി വേറെ വെള്ളത്തിൽ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് വീണ്ടും അരിച്ചിട്ടൊക്കെ എടുക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ഇട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ അതേ അളവിൽ തന്നെ കാപ്പിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ചായപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ കെട്ടി ഒരു കിഴി പോലെ കെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഈ കിഴി നമ്മളൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ എപ്പോഴും ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ അത് അഴിഞ്ഞു പോവാതിരിക്കാൻ വിധത്തിലാണ് കെട്ടണം. പിന്നെ ഈ ഇതുണ്ടല്ലോ, ഇത് ലൂസായിരിക്കണം. കാരണം അത് അതിൻ്റെ അകത്തുള്ളത് വെള്ളത്തിൽ നന്നായി ലയിച്ച് പോവേണ്ട ഇത് ഇതുപോലെ ലൂസാവണം. അപ്പോൾ അതിന് ശേഷം വേണം നമ്മൾ കുറച്ച് മേലെയായിട്ട് ഇത് ഇതുപോലെ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാൻ. ഇനി നമ്മൾ ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇരുമ്പ് ചീനച്ചട്ടി നല്ല തുരുമ്പ് പിടിച്ച ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അതായത് ഞാൻ എപ്പോഴും എണ്ണ ഉണ്ടാക്കുന്ന ആ ഒരു ചീനച്ചട്ടി തന്നെയാണിത് കേട്ടോ. അത് നമ്മൾ കഴുകേണ്ടതൊന്നും ആവശ്യമില്ല. ഇതുപോലെ ആകുമ്പം അതിങ്ങനെ കുറച്ച് തുരുമ്പൊക്കെ കൂടുതലുണ്ടാവും. നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴുകി എണ്ണയൊക്കെ തടവി വെക്കുമല്ലോ സാധാരണ നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ ആകുമ്പോൾ. അത് വേണ്ട കേട്ടോ. ഒരു പഴകിയ ചീനച്ചട്ടി ഇതുപോലെ എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഞാനതിലേക്ക് മുങ്ങത്തക്ക വിധം ഇത് വെച്ചിട്ടുണ്ട്. അതിൽ മുങ്ങിക്കിടക്കണം. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. കുറേ സമയം വേണം. ഞാനിവിടെ ഏകദേശം അരമണിക്കൂർ സമയം തിളപ്പിച്ചു.
തിളപ്പിച്ചിട്ടുണ്ട് ഇത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിരിച്ചിടണം. ഒരു വശത്തേക്ക് തന്നെയുള്ളത് തിരിച്ചിടണം. കാരണം ആ പൊമോഗ്രാനൈറ്റിൻ്റെ കളർ നന്നായി വേണം ഇത് ഇളകാൻ. പിന്നെ ഈ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണമെന്ന് പറയുന്നത് എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ കളർ കിട്ടുള്ളൂ കേട്ടോ. ഇതിൽ തിളക്കുമ്പോൾ നമ്മളിപ്പോൾ സ്റ്റീലിൽ തിളപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ നിങ്ങളതിലേക്ക് തുരുമ്പ് പിടിച്ച ആണി എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ നന്നായി വെന്ത് കളറൊക്കെ നന്നായി ഇളകി വന്നിട്ടുണ്ട്. ഇനി ഈ ഇത് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പം തന്നെ ഇതിൽ നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മുരിങ്ങയില ഉണ്ടല്ലോ, രണ്ട് പിടി മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് മിക്സ് ചെയ്തു. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം അവിടെ വയ്ക്കാം. ഇനി നമ്മൾക്ക് ഈ കരിഞ്ജീരകം ആണ് വേണ്ടത്. കരിഞ്ജീരകം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ജീരകം നമുക്കെല്ലാം അറിയാം, നമ്മളെ മുടിക്ക് നല്ല കളർ കിട്ടാനും മുടി വളർച്ചയ്ക്കും പിന്നെ കരിഞ്ജീരകം നമ്മൾ ഭക്ഷണത്തിന് ഉൾപ്പെടുത്തുന്നതും എല്ലാം നല്ലതാണ് കേട്ടോ. കരിഞ്ജീരകം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് അതിങ്ങനെ കരിഞ്ഞു പോവരുത്. ഇത് പൊട്ടിത്തുടങ്ങുമ്പോൾ ഓഫ് ചെയ്യാൻ പാടില്ല. പിന്നീടും കുറച്ചും കൂടി നമ്മൾ ഇത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കുമ്പോൾ പൊടിച്ചെടുക്കാം. കരിഞ്ജീരകം നമുക്ക് എല്ലാ ഷോപ്പിംഗ് മാളുകളിലും ഇപ്പോൾ ഗ്രോസറി ഷോപ്പിലും എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നീലമരി പൗഡറൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ കരിഞ്ജീരകം എന്തായാലും ഒഴിവാക്കാൻ പാടില്ല. കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതാ ഇത് തണുത്തിട്ട് ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുക്കുമ്പോൾ നല്ല സ്മൂത്തായി വേണം അരച്ചെടുക്കാൻ. ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ കുറേശ്ശെയായിട്ട് ഇതിൽ നിന്ന് തന്നെ ഇടിക്കോഷൻ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാനിതാ ഇത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇടിക്കോഷൻ ചേർത്തിട്ട് വീണ്ടും അരക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൂന്നാല് പ്രാവശ്യമായിട്ട് വേണം ഇത് നല്ല സ്മൂത്തായി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് കരിഞ്ചീരകം വറുത്തതൊന്ന് പൊടിച്ചെടുക്കണം. കരിഞ്ചീരകം പൊടിക്കും ഇത് ഉണ്ടല്ലോ, നമ്മൾ മൈലാഞ്ചി ഇല അരക്കുമ്പോഴൊക്കെ നമ്മുടെ ഈ മിക്സിയുടെ ജാറിൻ്റെ മൂടിയൊക്കെ വല്ലാണ്ട് ആ റബ്ബറും ഇതൊക്കെ കറുത്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഞാൻ അരക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നുപോയി. ഇപ്പോൾ ഇതാ ഇവിടെയൊക്കെ കറുപ്പ് കളർ വരും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പ്ലാസ്റ്റിക് പേപ്പർ ഇതാ ഇതിൻ്റെ മേലെ വെച്ച് വേണം നമ്മളിതുപോലെ ഈ ഇതുപോലെ ടൈറ്റായിട്ട് ഇത് പ്ലാസ്റ്റിക് കവർ അടിയിൽ മുറിച്ചെടുത്താണ്. എന്നിട്ട് ഇതുപോലെ വെച്ച് അതിൻ്റെ മേലെ ടൈറ്റായിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ ഈ മൈലാഞ്ചി അരക്കുമ്പോൾ ഫുള്ള് നമ്മളെ മിക്സിയൊക്കെ കേടാവും. ഇങ്ങനെ അരച്ച് കഴിഞ്ഞാൽ ഈ പാക്കറ്റ് മാറ്റിയാൽ മതി, മിക്സി ഒന്നും കേടാവില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ടിപ്പ് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതായത് ഇപ്പം ഞാനെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. കരിഞ്ചീരകം നല്ല സ്മൂത്തായി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മൈലാഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈലാഞ്ചി അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഞാനൊരു പകുതി ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ എന്നോട് ഒരാൾ സംശയം ചോദിച്ചിരുന്നു, ചെറുനാരങ്ങ നീര് ചേർത്താൽ നമ്മുടെ മുടി ഗ്രേ കൂടുതൽ നരക്കില്ലേന്ന്. കൂടുതൽ നരക്കില്ല കേട്ടോ. ചെറുനാരങ്ങ നീര് ഡയറക്റ്റായി നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നരക്കുന്നത്. നമ്മൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ നരക്കില്ല. പിന്നെ അഥവാ നിങ്ങൾ നരക്കുന്ന സംശയം ഉണ്ടെങ്കിൽ വേറൊരു ടിപ്പ് കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഇതാ ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്, തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേൻ ചേർക്കുമ്പം നമ്മൾ ഈ ചെറുനാരങ്ങയിലുള്ള ആ അസിഡിറ്റി കുറയ്ക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതുകൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചെറുനാരങ്ങ നമ്മളുടെ എല്ലാ ഫോളിക്കിൾസിനെയും നല്ല ഹെൽത്തി ആക്കാനുള്ള ഒരു കഴിവ് ചെറുനാരങ്ങയ്ക്കുണ്ട്. അതുകൂടി കൊണ്ടാണ് നമ്മൾ ഇത് ഇതിൽ ചെറുനാരങ്ങ ചേർക്കുന്നത്. അപ്പോൾ അതങ്ങനെ നരയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് ചെറുനാരങ്ങ ഡയറക്റ്റായി നമ്മുടെ സ്കാൽപ്പിൽ ഇടരുത്. അത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം. അത് നമ്മൾക്ക് നര കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഹെയർ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, നല്ല കറുപ്പ് കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്കിത് ഒരു ദിവസത്തേക്കൊന്നും വെക്കണ്ട, ഞാനിപ്പോൾ തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമുക്കിത് ഉടനെ തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് അധികം ലാസ്റ്റ് ചെയ്യില്ല കേട്ടോ ഈ ഹെയർ പാക്ക്. ഞാൻ ഇതിന് ഈ മുന്നേ ഒരു ഹെയർ പാക്ക് കാണിച്ചിരുന്നു. ഒരു മാസം വരെ നമ്മുടെ മുടിയിൽ കളർ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഹെയർ പാക്ക് കാണിച്ചിരുന്നു. അത് നിങ്ങൾ കണ്ടു നോക്കുക. അതാണെങ്കിൽ നമുക്ക് കൃത്യം ഒരു മാസം വരെ നിൽക്കും. ഇത് എനിക്ക് തോന്നുന്നു അത്രയും അധികമൊന്നും നിൽക്കില്ല എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഹെയർ പാക്കൊക്കെ തലയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മളിത് പറ്റുമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ സമയം തലയിൽ വെക്കണം. കുറഞ്ഞത് മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം. അതിൽ കൂടുതൽ വെക്കാൻ പറ്റുമെങ്കിൽ അതിൽ കൂടുതൽ വെക്കാം. എന്നാലാണ് നമ്മളെ മുടിയിൽ നന്നായി ഇത് കറുപ്പ് കളർ കാണില്ല കേട്ടോ. ഇപ്പോൾ ഇതാ മൂന്ന് മണിക്കൂറായി ഞാൻ വെച്ചിട്ട് ഞാനിനി കുളിച്ചിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കറുപ്പ് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, അധികം നിൽക്കില്ല. ഒന്നോ രണ്ടോ ആഴ്ച ആകുമ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ മുടിയിൽ നര കാണും. കാരണം നമ്മളിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇതിന് മുന്നേത്തെ വീഡിയോ ഞാൻ ഇതിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്, അത് കണ്ടു നോക്കണം. ഇത് ഞാൻ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് മുടി കറുപ്പിക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.